ഏറെ നാളുകൾക്കുശേഷമാണ് ബാല കഴിഞ്ഞ ദിവസം ഒരു പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഏക മകൾ paapppu എന്ന് വിളിക്കുന്ന Avanthikayക്ക് പിറന്നാൾ ആശംസിച്ചുകൊണ്ടുള്ളതായിരുന്നു ആ വീഡിയോ. എന്നാൽ മകളുടെ പേര് എവിടെയും പറഞ്ഞിരുന്നില്ല. പക്ഷേ മകളെക്കുറിച്ചാണ് നടൻ സംസാരിക്കുന്നത് എന്ന് വീഡിയോയുടെ ക്യാപ്ഷനിൽ നിന്ന് തന്നെ വ്യക്തവുമായിരുന്നു. Happy birthday. പേര് പറയുന്നില്ല. മനസ്സിലാകേണ്ടവർക്ക് തീർച്ചയായും മനസ്സിലാകും. ഒരു സെന്റിമെന്റുമില്ല. പക്ഷേ എപ്പോഴും ഓർക്കണം. ആരുമില്ലെങ്കിലും ഞാനുണ്ട്. Happy birthday. പക്ഷേ എനിക്ക് ഒരു സങ്കടവുമില്ല. പേര് പോലും എടുത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും അത് എന്റെ തെറ്റല്ല. ഞാനാണ് പേരിട്ടത്. അതിന്റെ അർത്ഥം പ്രിൻസസ് എന്നാണ്. നീ ഇനി രാജകുമാരിയല്ല. നീയാണ് രാജ്ഞി. ഒരു രാജ്യത്തിന്റെ ക്വീനാണ്. അങ്ങനെയാകണമെങ്കിൽ അതിന്റെ സ്റ്റാറ്റസ് തീർച്ചയായും എത്തിയിരിക്കും. My dear, happy birthday. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് ബാല പറഞ്ഞത്. എന്റെ രാജ്ഞിക്ക് ഞാനും Kokila യും അമ്മയും ശിവയും അക്കയുമെല്ലാം ആശംസകൾ നേരുന്നുവെന്നും ബാല വീഡിയോയ്ക്ക് താഴെ ക്യാപ്ഷനായി കുറിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ എപ്പോഴും പറയുന്ന വാക്കുകളും പാപ്പുവിന്റെ അമ്മയെയും വീട്ടുകാരെയുമെല്ലാം പറയാതെ പറഞ്ഞ് കുത്തുന്ന വാക്കുകളുമാണ് ബാല പറഞ്ഞു വെച്ചത്. ഒപ്പം വീഡിയോയുടെ അവസാനം മകളുടെ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടായി വരുന്ന ഒരു ഫോട്ടോയും നടൻ പങ്കുവച്ചു. അതേസമയം ടീനേജിലേക്ക് കടക്കുന്ന പാപ്പുവിന്റെ പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു അമൃതയും അനിയത്തിയും അമ്മയുമെല്ലാം ചേർന്ന്. പാപ്പുവിന്റെ സുഹൃത്തുക്കളെ മുഴുവൻ വിളിച്ച് അവർക്കിഷ്ടമുള്ള ആഹാരങ്ങളും കേക്കും മധുരപലഹാരങ്ങളുമെല്ലാം ഒരുക്കി അതിഗംഭീരമായിട്ടായിരുന്നു പാപ്പുവിന്റെ പതിമൂന്നാം വയസ്സിലേക്കുള്ള ചുവടുവെപ്പ് അവർ ആഘോഷമാക്കിയത്. ഞങ്ങൾ ജീവിക്കുന്നതിനുള്ള കാരണം പാപ്പുവാണെന്നും അവളുടെ ചിരി എന്നും ഇതുപോലെ തുടരട്ടെയെന്നുമൊക്കെയാണ് പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾക്ക് താഴെ വികാരഭരിതയായി തന്നെ അമൃത കുറിച്ചത്. വളരെ ചെറുതായിരുന്നപ്പോൾ മുതൽ paapppu കേട്ടതിനും അനുഭവിച്ചതിനുമൊന്നും കയ്യും കണക്കുമില്ല. ഞങ്ങളെല്ലാം അവളെ സുരക്ഷിതയാക്കി അവൾക്ക് മുന്നിൽ നിന്നു. ഇന്ന് അവൾ ഏറ്റവും സന്തോഷമുള്ള, സ്നേഹമുള്ള, ദയയുള്ള കുട്ടിയായി തിളങ്ങുകയാണ്. ഇവളെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നതിന് എല്ലാ ദിവസവും ഞാൻ ദൈവത്തിന് നന്ദി പറയാറുണ്ട്. ഞങ്ങളുടെ ഹൃദയത്തുടിപ്പും അത്ഭുതവും ഞങ്ങളുടെ എല്ലാമെല്ലാവും ഇവളാണെന്ന് അമൃത കുറിച്ചിരിക്കുന്നു. പതിമൂന്നാം വയസ്സിലേക്ക് paapppu ചുവടുവെക്കുമ്പോൾ കൂടുതലായി ഒന്നും തന്നെ എനിക്ക് ചോദിക്കാനില്ല. ഈ ലോകം നിന്റേതാണ്. ധൈര്യമായിരിക്കുക, മുന്നോട്ടു പോവുക. ഞങ്ങളെല്ലായ്പ്പോഴും നിനക്കരികിൽ തന്നെയുണ്ടാകും എന്ന് തുടങ്ങി മകൾക്ക് സ്നേഹവും ധൈര്യവും പകർന്നുള്ള വാക്കുകളാണ് അമൃത കുറിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.